ഏ
അടിപൊളിയാ.
ആണോ?
ഉം.
ഇത് കഴിക്കുമ്പോഴേ പണ്ടത്തെ ഓർമ്മയായിരുന്നു പഠിക്കുമ്പോഴുള്ള.
ആ ആണല്ലേ? ആണോ?
ആ ഇന്റർ ആ ഇന്റർവെല്ലിൽ വിടുമ്പോഴേ കൂട്ടുകാർ കൂടി അടിയും കൂടി ഇടിയും കൂടി മാവേ കയറി മാങ്ങ പറിച്ച് താഴെയിട്ട് അടുത്ത കടയിൽ പോയി ഉപ്പും മാങ്ങ ഉപ്പും മുളകുമെല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾ കൂട്ടമായിട്ടിരുന്ന് കഴിക്കുമായിരുന്നു.
ആ അവിടെ വെളി ഭയങ്കര ഇടി വെട്ടുവാ. ആ ആ ആ ആ ആ ആ ഓ
രസമൊക്കെ പറഞ്ഞ് ഒരു മണിക്കൂറത്തെ ഇടിയുടെ ഉള്ളൂ.
ആ
അടിപൊളി രസമായിരുന്നു.
ആണല്ലയോ?
അതുപോലെ രുചി വരുന്നതിന് ഇപ്പം കണ്ടപ്പോൾ.
ആണല്ലേ?
ആ
അമ്മ മാങ്ങ പറിക്കുക കേട്ടോ. അമ്മ സംഭവം കാണിക്കാന്ന് പറഞ്ഞ് തലയിൽ നിന്ന് വീഴല്ലേ അമ്മ?
ഇല്ല ഇല്ല.
ചെറിയ ഒരെണ്ണം ഒരെണ്ണം മതി അമ്മി, ഒരെണ്ണം മതി.
ഏ അതിൻ്റെ ടൈപ്പ് ശരിയല്ല.
ആണോ? ആ മതി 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 മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി, പോരെ?
ഉം. ആ മതി മതി മതി.
ഏ എന്ത് ചെയ്യാൻ പോന്നേ?
ഈ കിളിച്ചുണ്ടൻ മാങ്ങ പൊട്ടിത്തെറിച്ചത്.
പൊട്ടിത്തെറിച്ചാണ് ചെയ്യാൻ പോന്നേ?
ആ
ആണോ? എന്നാ ശരി, എന്നാ വെട്ടം പോകുന്നതിന് മുമ്പേ പെട്ടെന്ന് കാണിക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്, കൊച്ചു വീഡിയോ, മമ്മി സ്പെഷ്യൽ കിളിച്ചുണ്ട മാങ്ങ പൊട്ടിത്തെറിച്ചത്. ഒരു കൊച്ചു വീഡിയോയാണ്, പഴയകാല ഓർമ്മകളിലേക്ക് കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോ ആയിരിക്കും, ചെറിയ വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് അടിക്കാതെ കാണുക, ഫുള്ള് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, കിളിച്ചുണ്ട മാങ്ങ പൊട്ടിത്തെറിച്ചത്. ആ മാങ്ങ കഴുകണം അല്ലേ?
ആ നല്ല വൃത്തിക്ക് കഴി.
ആ ഇതിലെ കറയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അത് നല്ലതായിട്ട് വൃത്തി കഴുകണം.
ഈ മാങ്ങ നമ്മളിതുപോലെ നല്ലവണ്ണം വരിയണം.
എന്തിനാ അതിനകത്ത് ഈ നമ്മളെ ചേരുവകൾ ചേർക്കാനോ?
ആ ആ
ആ നമ്മളോട് രണ്ട് മാങ്ങ എടുത്തുള്ളൂ അല്ലേ?
ആ
നമ്മൾ നാളെ ഒരു അടിപൊളി ഐറ്റമായിട്ട് വരും ഇല്ലേ മീ?
നാളെ നമുക്ക് എണ്ണയ്ക്കകത്ത് മാങ്ങ, പച്ചമാങ്ങ വറുത്ത് അച്ചാറിടുന്നത് കാണിക്കാം.
ആ നാളെ കാണിക്കുമോ?
അത് ആ അത് വെളിയിൽ വെച്ചാൽ ഒരു വർഷം വരെ ഇരിക്കും.
എണ്ണയ്ക്കകത്ത്
എണ്ണയ്ക്കകത്ത് വെള്ളം വറ്റിച്ച് വറുത്തെടുത്തിട്ട് നമ്മളിതിനകത്തോട്ട് മുളക് പൊടി, ഉപ്പും ഇട്ട് സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുക്കുക.
വെളിച്ചെണ്ണ ഒഴിക്കുമോ?
ആ സ്വല്പം
പക്ഷെ ഞങ്ങളൊക്കെ ചെയ്യുന്നത് മുളക് പൊടി ഉപ്പ് മാത്രമേ ഉള്ളൂ.
അല്ല, ഒരിച്ചിരി എരിവ് കുറയാൻ.
അമ്മമ്മയുടെ സമയത്ത് അമ്മ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ പണ്ടൊക്കെ?
ആ പിന്നെ പിന്നെ
ഏ ആ ശരി.
ഞങ്ങളുടെയൊക്കെ കൊച്ചിലെ ഇതായിരുന്നു പരിപാടി.
ആഹാ, പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ല.
ഇതുപോലെ മാങ്ങ കൊണ്ടുവന്ന്. ഇല്ല ഇല്ല.
പക്ഷെ ഞങ്ങളുടെ ജനറേഷനിലും ചെയ്തിട്ടുണ്ട് ഇല്ലയോ?
ഉം.
പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇത് അപൂർവമോ അല്ലേ?
ഉം.
ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ, അടിപൊളി മഴ, അടിപൊളി മഴയെന്ന് പറഞ്ഞാൽ അടിപൊളി മഴ, ഒരു രക്ഷയില്ല, കിടുമഴ.
നമ്മളിതുപോലെ നല്ലോണം മുളക് അങ്ങ് പിടിപ്പിച്ച് എണ്ണയും മുളകും കൂടെ ഉപ്പും കൂടെ.
എണ്ണയും മുളകും, അത് കാശ്മീരി ചില്ലിയും പാണ്ടിമുളകും നാടൻ മുളകും കൂടെ പൊടിച്ചതാ. സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും കേട്ടോ. എന്ത് പുകഞ്ഞിളകും, പുകഞ്ഞ്.
ആ ഇനി നമുക്കിത് രണ്ടും ഈ മുളകും കൂടെ, ആ ഉണ്ട്, രണ്ട് പച്ചമുളകും ഉണ്ട്, കൂടെ തുണിക്കകത്തിട്ട് നമുക്കിത് പൊട്ടിക്കാം.
ആ പച്ചമുളകും ഉണ്ടോ അതിനകത്ത്? ആ അങ്ങനെ കല്ലിലിട്ടടിച്ചോ?
കല്ലിലിട്ടടിച്ച് പൊട്ടിക്കാം.
ശരി, ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ.
ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ മാങ്ങായി ഈ പച്ചമുളകും കൂടെ തുണിക്കകത്ത് വെച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട്, ആ എന്നിട്ടില്ല കല്ലിലോട്ട് വെച്ച്
എങ്ങനെ എന്താ പറഞ്ഞേ? ആ ആ കിഴി കെട്ടുന്ന പോലെ കെട്ടുക, അടിക്കുക. പോരാ പോരാ, നോക്കട്ടെ. Wow, super.
ഊക്കം മഴയാണല്ലോ.
മമ്മി മമ്മി ഒന്ന് കഴിച്ചിട്ട് എങ്ങനെയാന്ന് പറഞ്ഞായിരുന്നു.
ഇതാ മാങ്ങ പൊട്ടിച്ചത്.
ആ
പണ്ട് വെയിലത്ത് എവിടെയൊക്കെ ചുമ്മാതിരിക്കുമ്പം ഇത് ഇതുപോലെ പൊട്ടിച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കഴിക്കും.
ആ ആ ആ ആണല്ലയോ?
നല്ല ടേസ്റ്റാ. ആ അതിൻ്റെ കൂടെ കുറച്ച് എന്നാ
ഞാൻ കഴിച്ചിട്ട് പറഞ്ഞേ, കഴിച്ചിട്ട് പറഞ്ഞേ. മാപ്പിള മെമ്പളെ കിടന്ന് കഴിക്കാന്ന് നോക്കട്ടെ.
ഓ ഓ
ഏ
അടിപൊളിയാ.
ആണോ?
ഇത് കഴിക്കുമ്പോഴേ പണ്ടത്തെ ഓർമ്മയായിരുന്നു പഠിക്കുമ്പോഴുള്ള.
ആ ആണല്ലേ? ആണോ?
ആ ഇന്റർ ആ ഇന്റർവെല്ലിൽ വിടുമ്പോഴേ കൂട്ടുകാർ കൂടി അടിയും കൂടി ഇടിയും കൂടി മാവേ കയറി മാങ്ങ പറിച്ച് താഴെയിട്ട് അടുത്ത കടയിൽ പോയി ഉപ്പും മാങ്ങ ഉപ്പും മുളകുമെല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾ കൂട്ടമായിട്ടിരുന്ന് കഴിക്കുമായിരുന്നു.
ആ അവിടെ വെടി ഭയങ്കര ഇടി വെട്ടുവാ. ആ ആ ആ ആ ആ ആ ഓ
രസമൊക്കെ പറഞ്ഞ് ഒരു മണിക്കൂറത്തെ ഇടിയുടെ ഉള്ളൂ.
ആ
അടിപൊളി രസമായിരുന്നു.
ആണല്ലയോ?
അതുപോലെ രുചി വരുന്നതിന് ഇപ്പം കണ്ടപ്പോൾ.
ആണല്ലേ? പ്രതിമേ എങ്ങനെണ്ടാ? ഏ സൂപ്പറാന്നോ? ഇങ്ങനെയൊക്കെയായിരുന്നു ഡാഡയെ കഴിച്ചോണ്ടിരുന്ന പണ്ട് കേട്ടോ. എങ്ങനെ ഇങ്ങനായിരുന്നു ഡാഡയൊക്കെ പണ്ട് കഴിച്ചോണ്ടിരുന്നേ. എങ്ങണ്ടാ?
സൂപ്പറാ സൂപ്പറാ.
ഏ ആണോ മോൻസേ, നീ കഴിച്ചിട്ടുണ്ടോ ഇതുപോലെ?
ആ, ഞാൻ കഴിച്ചിട്ടുണ്ട്.
നീ ഇതുപോലെ കഴിച്ചിട്ടുണ്ടോ?
ഉം. പണ്ട് മനസ്സിലായിട്ടില്ല.
സൂപ്പറാണോ? ഇതാണ് മാങ്ങാ പീസ് കേട്ടോ. നമ്മുടെ മുളക് പൊടിയും എണ്ണയും ഉപ്പും കൂടെ ചേർത്ത്, അതായത് പച്ചമുളക് കൂടെ ചേർത്ത് ഇടിച്ചെടുത്ത മാങ്ങയാണ് കേട്ടോ. കിളിച്ചുണ്ട മാങ്ങ അടിപൊളിയാണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഇതായിരുന്നു ചെയ്തോണ്ടിരുന്നത് കേട്ടോ. അവധി സമയങ്ങളിലൊക്കെ മാങ്ങ സീസണാണ്. ആ സമയത്തൊക്കെ ആ പാറപ്പുറത്തൊക്കെ പോയിരുന്ന മാങ്ങ പൊട്ടിച്ച് കഴിക്കുമായിരുന്നു ഇതുപോലെ. ബെസ്റ്റ് കണ്ണാ, ബെസ്റ്റ്.
സൂപ്പർ മോനെ, സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. പഴയകാല ഓർമ്മകളാണ്. ഇപ്പോഴത്തെ തലമുറകൾക്ക് ഇത് വേണ്ട പോലെ അറിയത്തില്ല. പക്ഷേ നാട്ടിൻപുറങ്ങളിലൊക്കെ എല്ലാവരും ചെയ്യാറുണ്ട് കേട്ടോ, നാട്ടിൻപുറങ്ങളൊക്കെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസങ്ങളിൽ വരാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ.